കായസേവം ഇന്ന് ഭൂമിയിൽ ഉള്ള മരുന്നുകളിൽ വെച്ച് ഏറ്റവും ദിവ്യമായത് എന്തെന്ന് ചോദിച്ചാൽ കായസേവം എന്ന് പറയേണ്ടി വരും. ഏതാണ്ട് 69 വിധത്തിലുള്ള മനുഷ്യന് ഉണ്ടായേക്കാവുന്ന അല്ലെങ്കിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന അസുഖങ്ങളെ പൂർണ്ണമായിട്ടും മാറ്റാൻ കായസേവം എന്നൊരു മരുന്നിനെ കൊണ്ടേ സാധിക്കുള്ളൂ. ആൻറ്റി ഏജിങ് ആണ് അതിൻ്റെ ലക്ഷ്യമെന്നുണ്ടെങ്കിലും മനുഷ്യൻ്റെ പ്രായം 40 വയസ്സ് കഴിഞ്ഞാൽ ഉണ്ടായേക്കാവുന്ന അസുഖങ്ങളാണ് വാർദ്ധക്യത്തിലോട്ടുള്ള കടന്നുകയറ്റം. ഈ ഒരു അവസ്ഥയിൽ ഏറ്റവും കൂടുതൽ മനുഷ്യ ശരീരത്തിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഒരു കവചമാണ് കായസേവം. ആൻറ്റി ഏജിങ് മാത്രമല്ല, നമ്മുടെ ശരീരത്തിൽ ഉണ്ടായേക്കാവുന്ന പലവിധ രതിജന്യ രോഗങ്ങളെയും തകർത്ത് തരിപ്പണമാക്കും. HIV പോലെയുള്ള മാരക രോഗങ്ങളെ തടയും. ശരീരത്തിൽ ഉണ്ടാകുന്ന മറ്റ് ചില പ്രധാനപ്പെട്ട രോഗങ്ങളായ കാർഡിയോ സംബന്ധമായ തകരാറുകളും കിഡ്നി സംബന്ധമായ തകരാറുകളും ഒക്കെ ഈ ഒരു മരുന്നിൻ്റെ ഉപയോഗം കൊണ്ട് പൂർണ്ണമായിട്ട് മാറ്റാൻ പറ്റും. ഈ തകരാറുകളൊക്കെ പ്രായഭേദമന്യേ വരുമെന്നുണ്ടെങ്കിലും 40 വയസ്സിന് ശേഷമാണ് കായസേവം കഴിക്കാൻ പറ്റുന്നത്. പലരും ചോദിക്കും, എന്തിനാണ് ഇത്രയും പ്രായം കഴിഞ്ഞിട്ടത് കഴിക്കുന്നതെന്ന്. 40 കഴിയണം ശരിക്കും കായസേവത്തിൻ്റെ ശരിക്കും ഉപയോഗം മനസ്സിലാവാൻ. 35 വയസ്സ് കഴിയുമ്പോൾ തന്നെ ജരാനരകൾ ബാധിച്ചു തുടങ്ങുന്ന ഈ കാലഘട്ടത്ത് ശരിക്കും കായസേവത്തിൻ്റെ പ്രയോഗം വളരെ വിശിഷ്ടമാണ്. കായസേവം ഒന്നോ രണ്ടോ ദിവസങ്ങൾ കൊണ്ട് കഴിച്ചു തീർക്കാൻ പറ്റുന്ന ഒന്നല്ല. 50 ദിവസമാണ് ആദ്യത്തെ ABC sitting ഉപയോഗിക്കേണ്ടത്. അത് കഴിഞ്ഞ് വരുന്ന 50 ദിവസം കായസേവത്തിൻ്റെ ബൂസ്റ്റർ കിറ്റ് എടുക്കേണ്ടി വരും. അത് 2 ടൈപ്പ് ബൂസ്റ്ററുകളുണ്ട്. സാധാ ബൂസ്റ്ററുമുണ്ട്, പ്രൈം ബൂസ്റ്ററുമുണ്ട്. കായസേവം ജീവിതത്തിൽ ഒരിക്കൽ മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ. പിന്നെ വേണമെങ്കിൽ അതിൻ്റെ ബൂസ്റ്ററുകൾ മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ. എന്താണ് ABC sitting എന്ന് ചോദിച്ചാൽ ആദ്യം തന്നെ പറയട്ടെ, എ എന്ന് പറയുന്ന മരുന്ന് രാവിലെ ആഹാരത്തിന് ശേഷം കഴിക്കേണ്ടതും, ബി എന്ന് പറയുന്ന മരുന്ന് ഉച്ചയ്ക്ക് കഴിക്കേണ്ടതും, സി എന്ന് പറയുന്ന മരുന്ന് വൈകുന്നേരം കഴിക്കേണ്ടതുമാണ്. എന്നാൽ 5 മണിക്കൂർ ഇടവിട്ട് ഇടവിട്ട് വേണം ഇത് കഴിക്കാൻ. അതാണ് ഇതിൻ്റെ ശരിയായ ശരി. എന്നിരുന്നിരുന്നാലും രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരം എന്ന് മാറ്റി വയ്ക്കുന്നു. അപ്പോൾ ചോദിക്കുക, എന്തിനടാ ഈ ഒരു മരുന്നിനെ രാവിലെ ഉച്ചയ്ക്കും മരുന്ന് ആക്കുന്നു, വൈകുന്നേരം ആക്കിക്കൂടെ എന്ന്? അല്ല, ഈ ഒരു മരുന്ന് മനുഷ്യൻ കഴിക്കുമ്പോൾ അതൊരു ഫ്രീക്വൻസി ഉണ്ട്. അതായത് ഒരു വേവ് ലെങ്ത് ഇങ്ങനെ പോയി ഇങ്ങനെ താന്ന് ഇങ്ങനെ പോയി പോകുമ്പോൾ ഒരു അളവുണ്ട് ഈ മരുന്ന് കഴിക്കുമ്പോൾ. അപ്പോൾ രാവിലെ കഴിക്കുന്ന മരുന്നിന് 180 കിലോ ബേസ് ആണെങ്കിൽ ഉച്ചയ്ക്ക് കഴിക്കുന്ന മരുന്ന് 80 കിലോ ബേസ് ആയിരിക്കും. രാത്രി കഴിക്കുന്ന മരുന്ന് 18 കിലോ ബേസ് ആയിരിക്കും. അതേപോലെ ആണ് ഈ മരുന്നിനെ ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. കായസേവത്തിൻ്റെ വിവിധ തരത്തിലുള്ള മരുന്നുകൾ, അളവ് കോലുകൾ പ്രത്യേകിച്ചിട്ടാണ് ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. ഏതൊരു വ്യക്തിക്കും ആദ്യം മരുന്നെടുക്കുമ്പോൾ കായസേവം എടുക്കുകയാണെങ്കിൽ അതിൻ്റെ ഒരേ ഒരു മെഡിസിനേ ഉള്ളൂ, അതാണ് ABC sitting.
അത് കഴിഞ്ഞ് വരുന്ന എല്ലാം ബൂസ്റ്ററുകളാണ്. എന്നാൽ ഞാൻ വേറെ വീഡിയോകൾ പറഞ്ഞിട്ടുണ്ട് കായസേവം നമ്പർ 10 എന്ന്. പക്ഷേ 10 എടുക്കണമെങ്കിലും ഉറപ്പായിട്ടും ABC sitting എടുക്കണം. ഞാൻ അങ്ങനെ വീഡിയോ ചെയ്യുന്ന ഒരാളല്ല. ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്തത് കായസേവത്തിനെ പറ്റിയിട്ടുള്ള നിരവധി നിരവധി അഭിപ്രായങ്ങൾ ഇങ്ങനെ ഉയർന്നു വരുമ്പോൾ എന്തിനാണ് ആ മരുന്ന് ഉപയോഗിക്കുന്നത്, എന്താണ് അതിൻ്റെ ലക്ഷ്യം എന്ന് ചോദിച്ചാൽ ഫ്യൂച്ചർ കറക്റ്റ് ചെയ്യുക. അതിനാണ് 40 വയസ്സിൽ കായസേവം എടുക്കണമെന്ന് പറയുന്നത്. 50 വയസ്സായാലും എടുക്കാം, 80 ആയാലും എടുക്കാം, 100 വയസ്സായാലും എടുക്കാം കായസേവം. പക്ഷേ കായസേവം ഒരു ബെസ്റ്റ് മെഡിസിൻ പ്രൊഫൈലാണ്. നന്ദി.